നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശം. മരുതോങ്കര പഞ്ചായത്തിലെ കള്ളാട്, കച്ചേരിത്താഴ ഭാഗങ്ങളിൽ കാറ്റിൽ നാശനഷ്ടം ഉണ്ടായി. മരങ്ങളും തെങ്ങും കടപുഴകി വീണ് വൈദ്യുതി തൂണുകൾ തകർന്നു. പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. കച്ചേരിത്താഴ കിളയിൽ രവീന്ദ്രന്റെ വീടിന്റെ സൺഷെഡ് പൊട്ടിവീണ് വീടിന്റെ അടുക്കള ഭാഗം തകർന്നു. ഇതേ വീട്ടിലെ തെങ്ങ്, പ്ലാവ്, കവുങ്ങ് ഉൾപ്പെടെയുള്ള മരങ്ങളും കടപുഴകി വീണു. ഏകദേശം 1 ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായി ഉടമ പറഞ്ഞു.
ഇന്നലെ വൈകിട്ട് ശക്തമായ കാറ്റ്, അതായത് മിനിറ്റുകളോളം അടിച്ച മാത്രമേ കാറ്റ് നിലനിന്നിട്ടുള്ളൂ. ആ കാറ്റിലാണ് കനാലിൻ്റെ വലിയൊരു ആനപ്പന കടപുഴകി വീണതാണ് ഈ വീടിന് ഇത്രയും വലിയ നാശനഷ്ടം വന്ന് സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കനാലുമ്മിൽ വലിയൊരു പൂമരം പൊട്ടി വീണ് വൈദ്യുതി തൂണുകളെല്ലാം പൊട്ടി അങ്ങനെ അവിടെ വൈദ്യുതി ബന്ധം നിലച്ചിട്ടുണ്ട്. വ്യാപകമായ നാശം പ്രദേശത്തെന്ന് പറഞ്ഞാൽ വ്യാപകമായ നാശം ഉണ്ടായിട്ടുണ്ട്. അത് ആകെ അത്ര മിനിറ്റ് മാത്രമേ കാറ്റടിച്ചിട്ടുള്ളൂ. എന്നിട്ടാണ് ഇത്രയും വലിയ നാശനഷ്ടം ഉണ്ടായത്.
സമീപത്തെ തോട്ടുകുന്നുമ്മൽ കെ.സി. കൃഷ്ണൻ മാസ്റ്ററുടെ വീട്ടിലേക്കുള്ള വൈദ്യുതി ബന്ധം തകർന്നു. ജാതിക്ക, വാഴ, തെങ്ങ്, കവുങ്ങ് തുടങ്ങിയ കാർഷിക വിളകൾ നിലംപൊത്തി. മരുതേരി കുഴിച്ചാൽ ബാബുവിന്റെ തെങ്ങ് ഉൾപ്പെടെ കാർഷിക വിളകൾ കാറ്റിൽ തകർന്നു. കിളറുള്ള പറമ്പത്ത് നാണുവിന്റെ വീടിനോട് ചേർന്ന വിറക് പുരയ്ക്ക് മേലെ കവുങ്ങ് പൊട്ടിവീണ് നാശനഷ്ടം സംഭവിച്ചു. മണ്ണ് പുതിയോട്ടിൽ ദേവിയുടെ നിർമ്മാണം നടന്നുവരുന്ന വീടിനു മുകളിൽ തെങ്ങ് പൊട്ടിവീണു. വീടിന് കേടുപറ്റി. ചീത്തപ്പാട് റോഡിൽ തെങ്ങുകൾ പൊട്ടിവീണു. തളീക്കര കായക്കൊടി റോഡിൽ വിവിധ സ്ഥലങ്ങളിലും കാവിലുംപാറയിൽ ചീത്തപ്പാട് റോഡിലും വൈദ്യുതി ലൈൻ പൊട്ടി. തളീക്കര കങ്ങങ്കൈ താഴെ റോഡിൽ പൊട്ടിവീണ മരം ജനകീയ ദുരന്ത നിവാരണ സേനാ പ്രവർത്തകർ മുത്തലിബിന്റെ നേതൃത്വത്തിൽ മുറിച്ചുമാറ്റി. തൊട്ടിൽപ്പാലം സെക്ഷനു കീഴിൽ 6 സ്ഥലത്ത് HD ലൈനും വിവിധ സ്ഥലങ്ങളിൽ LD ലൈനും പൊട്ടിവീണു. പൂതമ്പാറ ചൂരണി റോഡിൽ മരം വീണ് വൈദ്യുതി തൂണുകൾ തകർന്നു. മരുതോങ്കര കച്ചേരിത്താഴ കനാൽ ഭാഗം, മുണ്ടക്കുറ്റി, കള്ളാട് ഭാഗങ്ങളിലായി 10ഓളം വൈദ്യുതി തൂണുകൾ പൊട്ടിത്തകർന്നു. 20-ലധികം കേന്ദ്രങ്ങളിലെ വൈദ്യുതി ലൈനുകൾ പൊട്ടിവീണു. തുടർന്ന് പല ഭാഗങ്ങളിലും വൈദ്യുതി വകുപ്പ് ജീവനക്കാരുടെ യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം തുടരുകയാണ്.